സാംസങ് തങ്ങളുടെ പുതിയ മോൺസ്റ്റർ സ്മാർട്ട് ഫോണിനെ ഇന്ത്യക്ക് പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ഗാലക്സി എം സീരീസിലേക്കുള്ള ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലായി Samsung Galaxy M thirty five five G ആണ് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. Galaxy M thirty four five ജിയുടെ പിൻഗാമിയായി പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള വില വിഭാഗത്തിലാണ് ഈ five G smart phone launch ചെയ്യപ്പെട്ടിരിക്കുന്നത്. Five G smart ഫോണുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് താങ്ങാനാകുന്ന വിലയിൽ പുതിയ ഫീച്ചറുകൾ നിറഞ്ഞ ഒരു സ്മാർട്ട് ഫോണായി സാംസങ് പുതിയ Galaxy M thirty five five G offer ചെയ്യുന്നു. പ്രൈം ഡേ എക്സ്ക്ലൂസീവ് ഓഫറുകൾ Samsung Galaxy M thirty five five ജിക്ക് ലഭിക്കുമെന്ന് ആമസോൺ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതിനാൽ സാംസങ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ ഫോണിന് വേണ്ടിയിട്ട് കാത്തിരുന്നത്. ആ കാത്തിരിപ്പുകൾ വെറുതെ ആയില്ല എന്ന് ഈ പുതിയ സ്മാർട്ട് ഫോണിലെ ഫീച്ചറുകളും വിലയും തെളിയിക്കുന്നുമുണ്ട്. നമുക്ക് Samsung Galaxy M thirty five five ജിയുടെ പ്രധാനപ്പെട്ട ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Six point six inch F H D plus super AMOLED infinity O display, one twenty hertz refresh rate, thousand nits വരെ peak brightness, Corning Gorilla Glass Victus protection എന്നിവ ഇതിലുണ്ട്. സാംസങ്ങിന്റെ ഒക്ടാകോർ എക്സിനോസ് തേർട്ടീൻ എയ്റ്റി പ്രോസസ്സറാണ് ഈ മോൺസ്റ്റർ സ്മാർട്ട് ഫോണിന് കരുത്ത് നൽകുന്നത്. Mali G sixty eight M P five G P U, eight G B RAM, one twenty eight G B or two fifty six G B internal storage, micro S D card വഴി വൺ ടി ബി വരെ വികസിപ്പിക്കാനുള്ള സൗകര്യം എന്നിവയും ഇതിൽ നൽകിയിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയാണ് ഈ ഫോണിന്റെ പ്രവർത്തനം. ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണം ഈ ഫൈവ് ജി ഫോൺ വാഗ്ദാനം ചെയ്യുന്നു. അതിൽ O I S F bar one point eight അപ്പേർച്ചറുള്ള fifty M P rear camera, F bar two point two അപ്പേർച്ചറുള്ള eight M P ultra wide angle camera, F bar two point four അപ്പേർച്ചറുള്ള two M P macro camera, L E D flash എന്നിവ അടങ്ങുന്നു. ഫ്രണ്ടിൽ F bar two point two അപ്പേർച്ചറുള്ള thirteen M P ക്യാമറയും നൽകിയിട്ടുണ്ട്. Five G, S A bar N S A, dual four G, twenty five watt fast charging പിന്തുണയുള്ള six thousand M A H battery, hybrid dual SIM, side mount finger print sensor, U S B type C audio, stereo സ്പീക്കറുകൾ, ഡോൾബി അറ്റ്മോസ് തുടങ്ങിയ ഫീച്ചറുകളും ഇതിൽ നൽകിയിരിക്കുന്നു. Galaxy M thirty five five ജിയുടെ six G B plus one twenty eight G B അടിസ്ഥാന മോഡലിന് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില. Eight G B plus one twenty eight G B വേരിയന്റിന് ഇരുപത്തി ഓരായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും eight G B plus two fifty six G B വേരിയന്റിന് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും നൽകണം. എന്നാൽ തുടക്കത്തിൽ ആകർഷകമായ ലോഞ്ച് ഓഫറുകൾ ലഭ്യമാകുന്നതിനാൽ അടിസ്ഥാന മോഡൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കടും നീല, ഇളം നീല, ചാര നിറങ്ങളിലാണ് ഈ ഫോൺ ലഭ്യമായിട്ടുള്ളത്. ലോഞ്ച് ഓഫർ എന്ന നിലയിൽ രണ്ടായിരം രൂപ ബാങ്ക് ഡിസ്കൗണ്ടും ലഭിക്കും. ഇതിന് പുറമെ രണ്ടായിരം രൂപ പ്രൈം ഡേ കൂപ്പണായി ഡിസ്കൗണ്ട് ലഭിക്കും. അങ്ങനെയാണ് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയിൽ ഇത് ലഭ്യമാവുക. ഇതുകൂടാതെ ആയിരം രൂപ Amazon pay cash back offer വേറെയുമുണ്ട്. July ഇരുപത് മുതൽ ആരംഭിക്കുന്ന പ്രൈം ഡേ സെയിലിൽ ആമസോണിൽ നിന്ന് ഡിസ്കൗണ്ടുകളോടെ ഈ ഫോൺ നിങ്ങൾക്കും സ്വന്തമാക്കാം.